Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മലയാളികളുടെ സദ്യയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് അവിയൽ. ഏത് തരം പച്ചക്കറി ഉപയോഗിച്ചോ അല്ലെങ്കിൽ പച്ചക്കറികളുടെ ലഭ്യതയ്ക്കനുസരിച്ചോ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വിഭവമാണ് അവിയൽ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് അവിയൽ തയ്യാറാക്കി എടുക്കാനുള്ള വെജിറ്റബിൾസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നീളത്തിൽ സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അവിയലിന് ഈ ഒരു രീതിയിലാണ് വെജിറ്റബിൾസ് സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഈ കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന അമരയ്ക്ക ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. പടവലങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള സ്ലൈസ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഇതിലേക്ക് വെള്ളം ഇറങ്ങുന്ന വെജിറ്റബിൾസ് ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൊരക്കയും പിന്നെ വെള്ളരിക്കയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ചൊരക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളരിക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ ആദ്യം തന്നെ അവിയൽ തയ്യാറാക്കാനായിട്ട് വേവിച്ചെടുക്കേണ്ടത് ഇതുപോലെ വെള്ളം ഇറങ്ങുന്ന വെജിറ്റബിൾസ് ആണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സാമ്പാർ തയ്യാറാക്കുമ്പോഴും അവിയൽ തയ്യാറാക്കുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ അതിൽ വെജിറ്റബിൾസ് അരിയുന്ന ഒരു രീതിയാണ്. അവിയൽ തയ്യാറാക്കുമ്പോൾ നമ്മൾ എപ്പോഴും നീളത്തിൽ വേണം സ്ലൈസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യാനുസരണം ടേസ്റ്റിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട് ഈ വെജിറ്റബിൾസിൽ നിന്ന്. ഇനി നമുക്കിതിലേക്ക് ചേനയും അതുപോലെ തന്നെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കായും കൂടെ ചേർത്ത് കൊടുക്കണം.
ബാക്കിയുള്ള വെജിറ്റബിൾസിൽ നിന്ന് വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഏത്തക്കായും അതുപോലെ തന്നെ ചേനയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഉരുളക്കിഴങ്ങാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ avial തയ്യാറാക്കുമ്പോൾ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല. ആ വെജിറ്റബിൾസിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു വെള്ളവും പിന്നെ ഒരു ശകലവും കൂടെ മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ വെന്ത് വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വെജിറ്റബിൾസ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയിൽ ജാറെടുത്ത് അതിലേക്ക് 1.5 കപ്പ് തേങ്ങാപ്പീര് ചേർത്ത് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളിയും പിന്നെ 5-6 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 1 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിവിടെ അരപ്പ് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് അല്ലെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസിൽ നിന്നൊക്കെ നല്ലതുപോലെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ട് വന്നിട്ടുള്ള ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് വെന്ത് വരാനായിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം. അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചവ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഈ അരപ്പുമായിട്ടൊന്ന് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മുടെ അവിയൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ റെഡിയായി വന്നിട്ടുള്ള നമ്മുടെ അവിയലിലേക്ക് ഞാനിവിടെ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ അവിയലിൻ്റെ സ്വാദ് 3 ഇരട്ടി കൂട്ടാനായിട്ട് ഈ ഒരു 2 ടേബിൾ സ്പൂൺ തൈരിന് സാധിക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വേണം തൈരൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം ഞാൻ ഈ അവിയൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ആ വെജിറ്റബിൾസിൻ്റെ ആ ഒരു രുചിയും തൈരിൻ്റെ ആ ഒരു ചെറിയ തോതിലുള്ള ആ പുളിപ്പും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ അവിയലിനൊരു പെർഫെക്റ്റ് ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു അവിയലിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ എളുപ്പത്തിലുമാണ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ സാധിക്കുന്നത്. ഇതുവരെ തൈരൊക്കെ ചേർത്ത് അവിയൽ തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള കിടിലൻ റെസിപ്പീസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.